السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ومشايخنا ولمصنف هذا الكتاب. ഷാ ഹനഫി മദ്ഹബിലെ ഷാഫി മദ്ഹബിലിപ്പോൾ നജസ് കഴുകുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. വസ്ത്രത്തിലോ മറ്റോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ, കാലിലോ വസ്ത്രത്തിലോ ഒക്കെ ആയാൽ നജസ് കഴുകി വൃത്തിയാക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ മദ്ഹബിൽ വേറെ കുറേ എളുപ്പങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ഒരു നജസ്സുള്ള ഭൂമിയിൽ ഒരാൾ കിടന്നുറങ്ങി, അങ്ങനെ വിയർത്ത് നനഞ്ഞു. അവിടെ ശരീരത്തിൽ നജസിൻ്റെ അടയാളം ഉണ്ടെങ്കിൽ മാത്രമേ എന്താക്കേണ്ടിയുള്ളൂ, നനഞ്ഞതിൻ്റെ പേരിൽ മാത്രം കഴുകേണ്ടതില്ല. നജസിൻ്റെ അടയാളം അഥവാ രുചിയോ നിറോ വാസനയോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എന്താക്കേണ്ടിയുള്ളൂ, കഴുകേണ്ടതുള്ളൂ. ഒരു കുട്ടി മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നു നിലത്ത്, അവിടെ ഒരു വസ്ത്രം വീണു. ആ വസ്ത്രത്തിൽ അതിൻ്റെ നനവോ വാസനയോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എന്താക്കേണ്ടുള്ളൂ, ആ വസ്ത്രം കഴുകേണ്ടതുള്ളൂ. അങ്ങനല്ലെങ്കിൽ നജസാകൂല. വലബിത്തല്ല ഫിറാഷുൻ ഔ തുറാബുൻ നജസാനി, നജസായ മണ്ണോ അല്ലെങ്കിൽ ഒരു വിരിപ്പോ നനഞ്ഞു. എങ്ങനെയാ നനഞ്ഞത്? മിൻ അറക്കിനായിമിൻ, അതിൻ്റെ മേൽ കടന്നുറങ്ങിയവൻ്റെ വിയർപ്പ് കാരണത്താൽ നനഞ്ഞു. നജസായ വസ്ത്രമോ മണ്ണൊക്കെയാണ്, വസ്ത്രമാണ് ഇവിടെ നജസായിട്ടുള്ളത്, അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഔ ബലലി ഖദമിൻ, അല്ലെങ്കിൽ കാലിൽ നനവുണ്ടായിരുന്നു, കാലിൻ്റെ നനവ് കാരണം അത് നനഞ്ഞാൽ. വലഹറ അസ്റുൻ നജാസത്തി, ഇങ്ങോട്ട് നജസിൻ്റെ അസർ വെളിപ്പെട്ടു, ശരീരത്തിലോ കാൽപാദത്തിലോ വെളിപ്പെട്ടാൽ തനജസ, അപ്പം കാലും ശരീരവും നജസാകും. വസ്ത്രം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, ആ ഉണങ്ങിയ വസ്ത്രത്തിലാണ് ഒരാൾ കിടന്നുറങ്ങിയത്. അല്ലെങ്കിൽ മണ്ണിൽ നജസുണ്ട്, അവിടെ കിടന്നുറങ്ങിയപ്പോൾ വിയർത്തിട്ട് നനഞ്ഞാൽ നനവുകൊണ്ട് മാത്രം എന്താവൂല, അത് നജസാവൂല. ആ നജസിൻ്റെ രുചിയോ നിറോ വാസനയും കൂടെ എന്ത് ചെയ്യണം? നജസിൽ ചവിട്ടിയാലും ചവിട്ടിയാലും അങ്ങനെ തന്നെയാണ്. വലബിത്തല്ല ഫിറാഷുന്നൗ തുറാബുൻ നജസാനി, നജസായ മണ്ണോ വിരിപ്പോ നനഞ്ഞാൽ മിൻ അർക്കി നായിമിൻ, ഉറങ്ങുന്ന ഒരു ഉറങ്ങിയവൻ്റെ വിയർപ്പ് കാരണത്താൽ, ഔ മിൻ ബലലി ഖദമിൻ, അല്ലെങ്കിൽ കാലിലെ നനവ് കാരണത്താൽ. വലഹർ അസറു നജാസത്തി ഫിൽ ബദനി വൽ ഖദമി, ഇത് രണ്ടിലും നജസിൻ്റെ അടയാളം വെളിപ്പെടുകയും ചെയ്താൽ തനജസാ, അത് രണ്ട് നജസാകും. അസറുണ്ടായി വ ഇല്ല, അസറൊന്നുമില്ലെങ്കിൽ ഫല അഞ്ചുസാനി നജസാകൂല. സമാനമായ രണ്ട് മസ്അല. ഒരു ഉണങ്ങിയ വസ്ത്രം എന്ത് ചെയ്തു? നനഞ്ഞ വസ്ത്രവുമായിട്ട് കൂട്ടിക്കെട്ടി. അങ്ങനെ ഈ ഉണങ്ങാത്ത വസ്ത്രം ഈ ഉണ ഈ ഉണങ്ങിയ വസ്ത്രം എന്തായി? നനഞ്ഞു. എന്നാൽ ഈ വസ്ത്രം നജസാവുമെന്ന് വെച്ചാൽ പിഴിഞ്ഞാൽ കിട്ടുമെങ്കിലേ നജസാവുള്ളൂ. നോക്കൂ, കമാല യഞ്ചുസു സൗബുൻ ജാഫുൻ ത്വാഹിറുൻ, ശുദ്ധിയുള്ള ഉണങ്ങിയ ഒരു വസ് വസ്ത്രം നജസാകൂലല്ലോ. എങ്ങനത്തെ വസ്ത്രം? ലുഫഫി സൗബിൻ, അതെന്ത് ചെയ്തൊരു വസ്ത്രത്തിലിട്ട് ചുറ്റി. അങ്ങനെ അതിൽ നിന്നിങ്ങോട്ട് എന്ത് ചെയ്തു? നജസ് പടർന്നു. എങ്ങനത്തെ വസ്ത്രം? റത്തുബിൻ, നനഞ്ഞ നജസായ വസ്ത്രത്തിൽ അതിനെ ചുറ്റി. ലഫ, ലഫ എന്ന് പറഞ്ഞാൽ ചുറ്റി. കമാല യൻജുസു സൗബുൻ ജാഫുൻ ത്വാഹിറുൻ, ശുദ്ധിയുള്ള ഉണങ്ങിയ വസ്ത്രം നജസാകാത്തതുപോലെ. എങ്ങനത്തെ വസ്ത്രം? ലുഫ ഫി സൗബിൻ നജസ്, നജസായ വസ്ത്രത്തിൽ അതിനെ ചുറ്റി. എന്നിട്ട് ലായൻ അസ്റു റത്തുബു ലൗ അസിറ, അങ്ങനെ അത് പിഴിഞ്ഞാൽ എന്താവൂല? നനവ് വരൂല ആ വിധത്തിൽ. അപ്പം നജസിൻ്റെ നജസായ വസ്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിഴിഞ്ഞ പിഴിഞ്ഞ പിഴിഞ്ഞാലെന്താ പറയുക, നജസ് പുറത്ത് വരാത്ത നനവേ ഉള്ളൂ. നനവ് കൂടുതലൊന്നുമില്ല, വെള്ളം ഉറ്റ് വീഴാനുള്ളതൊന്നുമില്ല. അങ്ങനെ ഉണ്ടാവില്ല, വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ, നജസ് പിഴിഞ്ഞാൽ കിട്ടൂല. ലാ അസ്റു റത്തുബു, ആ നനഞ്ഞ വസ്ത്രം എന്താവൂല, പിഴിഞ്ഞാൽ വെള്ളം കിട്ടൂല. ലൗ മുസ്ര പിഴിയുകയാണെങ്കിൽ അങ്ങനത്തെ നനഞ്ഞ വസ്ത്രത്തിൽ കൂട്ടിക്കലത്തിയിട്ടാൽ മറ്റേ വസ്ത്രം എന്താവൂല, നജസാകൂല. മനസ്സിലായോ?
റത്തബിന്റെ അർത്ഥം എന്താ?
നനവ്, വെള്ളം, ആ റുത്തുബായ വസ്ത്രല്ലേ, നനഞ്ഞ വസ്ത്രം, ആ നനഞ്ഞ വസ്ത്രത്തിൽ നിന്ന് വെള്ളം വീഴുകയില്ല ലോ മുസ്ര അതിനെ പിഴിയുകയാണെങ്കിൽ എന്ന്. അടുത്തത്, നജസായൊരു ഭൂമിയുണ്ട്, നിലത്ത് കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചൊരു റൂമാണ്. അവിടെ ഒരാൾ വസ്ത്രം ഉണക്കാനിട്ടു.
അങ്ങനെ ആ വസ്ത്രത്തിൽ നിന്ന് എന്ത് ചെയ്തു? ഭൂമി നനഞ്ഞു. ഭൂമിയിൽ നജസിൻ്റെ അസറൊന്നും വെളിപ്പെടുന്നില്ലെങ്കിൽ നജസാകൂല. ഒന്നുകൂടെ പറയാം, വലാ യൻജുസു സൗബുൻ റത്തുബുൻ, നനഞ്ഞ വസ്ത്രം നജസാകൂല. ബിനശ്രിഹി അല അർളിൻ നജിസത്തിൻ, നജസായ ഭൂമിയിൽ എന്ത് ചെയ്തു? അതിനെ വിരിച്ചതുകൊണ്ട്, നശറ തന്നെ വിരിച്ചു. എങ്ങനത്തെ ഭൂമിയാണ്? ആവശ്യത്തിന് ഉണങ്ങിയ ഭൂമിയാണ്. ഭൂമിക്ക് നനവില്ല, വസ്ത്രത്തിന് എന്തുള്ളൂ? നനവുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു? ഇപ്പൊ തനദ്ദത്ത്, ഭൂമി നനഞ്ഞു. മിൻഹു, ആ വസ്ത്രത്തിന്റെ നനവ് കൊണ്ട്. തന നദ്ദ എന്ന് പറഞ്ഞാൽ നനഞ്ഞു. അവിടെ അസറൊന്നും വെളിവായിട്ടില്ലെങ്കിൽ, ആ ഭൂമിയിലെന്തില്ല, നജസിന്റെ അസറൊന്നും വെളിവായിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ആ വസ്ത്രം എന്താവൂല, നജസാവൂല. വലാ ഇഞ്ചുസ് സൗബുൻ റത്തുബുൻ, നനഞ്ഞ വസ്ത്രം നജസാകൂല. ബിനശ്രിഹി, വസ്ത്രം ശുദ്ധിയുള്ള ശുദ്ധിയുള്ളതാണ്, പക്ഷെ ഭൂമിക്കാണ് നനവ്. ഉം ഭൂമി ഉണങ്ങിയിട്ടുണ്ട് അല്ലേ? ആ ഉണങ്ങിയ ഭൂമിയാണ് നജസായ നനവുള്ള വസ്ത്രം ഭൂമിയിലിട്ടാൽ ആ ഭൂമി നനഞ്ഞു എന്ന് കരുതിയിട്ട് എന്താവൂല,
ഉം.
ആ വസ്ത്രം എന്താവൂല, നജസാവൂല. അസർ വെളിവാകണം വസ്ത്രത്തില്. ഭൂമി നനയുമ്പോ എന്താവും? ഭൂമിക്ക് ഭൂമി നജസായില്ലേ? ആ നജസ് ഇങ്ങോട്ട് വസ്ത്രത്തിലേക്ക് പടരുമോ എന്നാ ചോദിക്കുന്നത്.
ഉം.
ആ വസ്ത്രത്തിൽ അതിന്റെ അടയാളങ്ങളൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമില്ല. വരാഞ്ചുസ് സൗബൻ റത്തുബൻ, ഉണ നനഞ്ഞ വസ്ത്രം നജസാവൂല ബി നശ്രി, അതിനെ നിവർത്തിയിട്ടത് കൊണ്ട് അല അർദ്ധ നജസ് നജസാ ഭൂമിയിൽ, യാബിസത്തിന് ഉണങ്ങിയ ഭൂമിയിൽ. അങ്ങനെ എന്ത് ചെയ്തപ്പോൾ തനദ്ദത്ത് ആ ഭൂമി നനഞ്ഞു മിൻഹു ആ വസ്ത്രം കാരണത്താൽ. ഇങ്ങോട്ട് എന്തില്ല, അടയാളങ്ങളൊന്നും വെളിപ്പെട്ടിട്ടില്ലെങ്കിൽ ആ വസ്ത്രം നജ വസ്ത്രം നജസല്ല. അതുപോലെ
വത്തന വത്തനത്ത്
തനദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഭൂമി നനഞ്ഞു. നദ നദ എന്ന് പറഞ്ഞാൽ നനവ് എന്നാ. നദവ് നദവ് നദ് എന്ന് പറഞ്ഞാലേ നനവ് എന്നാ, തനദ്ദത്ത്. അതുപോലെ ഒരു കാറ്റെന്ത് ചെയ്തു? നജസിലേക്ക് അടിച്ച് വീശി. അങ്ങനെ എന്ത് ചെയ്തു? ആ കാറ്റ് നജസിലൂടെ കടന്നു പോയൊരു കാറ്റ് വസ്ത്രത്തിലേക്ക് അടിച്ചാൽ എന്താവൂല? ആ വസ്ത്രത്തിൽ മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ നജസാവൂല.
വല യഞ്ജുസു സൗബു വലാബിരീഹിൻ, ഒരു കാറ്റ് കാരണമായിട്ടും വസ്ത്രം നജസാവൂല. എങ്ങനത്തെ കാറ്റ്? ഹബ്ബത്ത് അലാ നജാസത്ത്, നജസിന്മേൽ അതടിച്ചു വീശി. അങ്ങനെ സ്വാബത്ത്, അങ്ങനെ ആ കാറ്റ് സ്പർശിച്ചു അസൗബ വസ്ത്രത്തെ. അപ്പം നജസായ കാറ്റല്ലേ എന്നാണ് ചോദ്യം. ഇല്ല, ഇല്ല അൻ യദ്ഹറ അസ്റുഹാ ഫീഹി, ആ വസ്ത്രത്തിൽ നജസിൻ്റെ അടയാളമുണ്ടായെങ്കിലല്ലാതെ, വസ്ത്രത്തിൽ നജസിൻ്റെ അടയാളം പ്രത്യക്ഷപ്പെട്ടാലല്ലാതെ എന്താവൂല, ആ വസ്ത്രം നജസാകുന്നതല്ല. മൂത്രമൊഴിക്കുന്ന സ്ഥലത്തേക്കാണ് എന്തായത് കാറ്റടിച്ചത്, പിന്നെ ആ നേരെ കാറ്റ് പോയിട്ട് വസ്ത്രത്തിൽ തട്ടി. ഉം അപ്പം ആ വസ്ത്രത്തിൽ നജസിൻ്റെ അസറുണ്ടെങ്കിൽ മാത്രമേ എന്താവുള്ളൂ വസ്ത്രത്തിന് കുഴപ്പമുള്ളൂ എന്ന്. നനവുണ്ടായി എന്ന് കരുതിയിട്ട് മാത്രം എന്താവൂല, നജസാവൂല. ഇനി നജസ് വൃത്തിയാക്കൽ എങ്ങനെയാണ്, ശുദ്ധിയാവൽ എങ്ങനെയാണ്? ശരീരത്തിലായാലും വസ്ത്രത്തിലായാലും പാത്രത്തിലായാലും ഒക്കെ നജസ് കൊണ്ട് നജസായ സാധനം വേത്തുഹുർ മുതനജ്ജിസും ബി നജസത്തിന്, അത് ഗലീദാ നജസായാലും വേണ്ടിയില്ല, ഖഫീഫ നജസായാലും വേണ്ടിയില്ല. നജസ് കൊണ്ട് നജസായൊരു സാധനം ശുദ്ധിയാകും. മർഇയ, കാണാൻ പറ്റുന്ന രക്തം, മൂത്രം, കാഷ്ടം പോലെയുള്ള ബിസവാലി ഐനിഹ, അതിൻ്റെ സാധനം അവിടെ നീങ്ങിയാൽ മതി, വസ്തു അവിടെ നീങ്ങിയാൽ മതി. മലോബി മറത്തിൻ, അതൊരൊറ്റ പ്രാവശ്യം കൊണ്ടാണെങ്കിലും ഒരൊറ്റ വസ് വട്ടം കഴുകിയാലെന്താവും, അത് ശുദ്ധിയാകും. അല സ്വഹീഹി, പ്രബലമായ അഭിപ്രായത്തിൽ. രണ്ട് മൂന്ന് വട്ടം കഴുകൽ ഷർത്തില്ല. ഒറ്റ കഴുകൽ കൊണ്ട് തന്നെ ആ നജസിൻ്റെ തടി നീങ്ങിപ്പോയാൽ മതി, പിന്നെന്താക്കേണ്ടിയില്ല, രണ്ടാമത് കഴുകൽ നിർബന്ധമൊന്നുമില്ല. ഇനി പറയുന്നു വലായദുറു ബക്കാവു അസരിൻ, നജസിൻ്റെ അടയാളങ്ങൾ, നജസിൻ്റെ അവശിഷ്ടങ്ങൾ ബാക്കിയാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിറോ വാസനയൊന്നും. എങ്ങനെ ശക്ക സവാലുഹു, നീങ്ങി പോകൽ ബുദ്ധിമുട്ടുള്ള, കഴുകിയാലും നീങ്ങി പോകാൻ ബുദ്ധിമുട്ടുള്ള ചില കറകളൊക്കെ ഉണ്ടാവുമല്ലോ, വാസനയൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി അടുത്തത് വൽ മർഇയ്യത്തു എന്നല്ലേ, പിന്നെ ആസ്തീൻ, ആ ആ കാണാൻ പറ്റാത്ത നജസാണെങ്കിൽ, ഏ അതായത് ഉണങ്ങിപ്പോയിട്ടുണ്ട് നജസ്, മൂത്രമായതാണ്, അങ്ങനെ എന്തോ ആണ്.
وغير غير المطلق.
വാ കാണാത്ത നജസിൻ്റെ മഹന്റെ ശുദ്ധിയാകും വാസ്ലിഹ സലാസം, മൂന്ന് വട്ടം കഴുകണം. ഏഴ് വട്ടം കഴുകൽ സുന്നത്താണ്, ഏഴ് വട്ടം കഴുകിയാൽ മതി. കാണാത്ത നജസ്, കാണപ്പെടാത്ത.
കാണപ്പെടാത്ത നജസ് ഒരു വട്ടം കഴിക്കാൻ പോരാ, മൂന്നുവട്ടം കഴിക്കണം. ഏഴ് വട്ടാക്കൽ സുന്നത്താണ്. അത് നായൻ്റെതായാലും നായൻ്റെതല്ലെങ്കിലൊക്കെ അല്ല, നായൻ്റെതാവുമ്പോൾ ഏഴ് വട്ടാക്കൽ സുന്നത്താണ്, അല്ലാത്തതിന് മൂന്നുവട്ടം മതി. മണ്ണ് പുരട്ടിയിട്ട് ഏഴ് വട്ടം കഴുകൽ സുന്നത്താണ് നായൻ്റെതാവുമ്പോൾ. അത് കാണാത്തതാവും കേട്ടോ. മൂന്ന് വട്ടം കഴുകിയാൽ മാത്രം പോരാ, വല്ല അസ്രി കുല്ലമറത്തിന് ഓരോ പ്രാവശ്യം അത് പിഴുകയും വേണം. ഇനി ഷാഫി മദ്ഹബിൽ നജസ് ശുദ്ധിയാക്കാൻ വെള്ളം തന്നെ വേണമെന്നാണ്. ഹനഫി മദ്ഹബിൽ വെള്ളം തന്നെ വേണമെന്നില്ല. വതതുഹുറു നജാസത്തു അനി സൗബി വൽ ബദനി ബിൽ മായി വബി കുല്ലി മായഇൻ, ഏത് ദ്രാവകം കൊണ്ടും പറ്റും, സ്പ്രേ കൊണ്ടോ എന്തോ ആയാലും വേണ്ടില്ല. മുസീലിൻ, നജസിനെ നീക്കം ചെയ്യുന്ന, നജസിനെ നീക്കം ചെയ്യുന്നതാവണം മാത്രം. കൽ ഖല്ലി, ഉദാഹരണം സുർക്ക, ഒമായിൽ വർദി, മാവുൽ വർദ്, അതിന് പറയലേ പനനീർ, പനനീർ വെള്ളം, പനനീര് വെള്ളം എന്ന് പറയണ്ട, പനനീര് എന്ന് പറഞ്ഞാൽ മതിയാവും.
പനിനീരുവെള്ളം.
പിന്നെ ഇനി ഒന്നും കൂടെ അളവ്, യദുഹുറുൽ ഖുഫു വനാബു, ഖുഫ് പോലെയുള്ളതൊക്കെ ചെരുപ്പ് ഒക്കെ ഉണ്ടല്ലോ, ചെരുപ്പ് പോലെയുള്ളതിന് വെള്ളവും ദ്രാവകവും അത് മാത്രമല്ല ബിദ്ദലിക്കുക, ഭൂമിയിൽ ഉരച്ചാൽ മതി, മണ്ണിൽ ഉരച്ചാൽ മതി. ഏ ബിദ്ദൽക്കി മിൻ നജാസത്തിൻ ലഹാ ജിർമുൻ, തടിയുള്ള നജസ്സിനെ തൊട്ട് അത് ഉരച്ചാൽ മതി, നജസ് ഉരച്ച് കളഞ്ഞാൽ മതി. ജിർമാന തടിയുള്ള. വലവ് കാനത്ത് റത്തുബത്തൻ, നജസ് നീ നനവുള്ളതാണ്, നനവുള്ള നജസാണെങ്കിൽ പോലും ഭൂമിയിലൊന്ന് ഉരച്ചാൽ മതി. ചെരുപ്പിലോ കുഫേലോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ വെള്ളവും വേണമെന്നില്ല, ദ്രാവകം വേണമെന്നില്ല. ദൽക്ക് ഒരു നജസ് ശുദ്ധിയാക്കാനുള്ള മാർഗമാണ്. മിൻ നജാസത്തില്ലഹ ജിർമുൻ, തടിയുള്ള നജസ്, ഒരു കട്ടില്ല. വലവ് കാനത്ത് റത്തുബത്തൻ, അത് നനഞ്ഞതാണെങ്കിൽ പോലും. അതാണ് ഫത്വ. ഇനി വാളിൻ്റെ ഒരു കാര്യം, യത്തൂർ സൈഫ് വനഹബഹു, വാള് പോലെയുള്ളതൊക്കെ ശുദ്ധിയാകും ബിൽ മസ്ഹി, അത് മണ്ണിലോ ഒരു ശീലോണ്ടൊക്കെ തുടച്ചാൽ മതി. കണ്ണാടി, പാത്രങ്ങളൊക്കെ അല്ലേ എണ്ണ കൊടുക്കണേ, മരക്കഷ്ണം, ഏ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്ത് ചെയ്യണ്ട, സേഫ് സേഫ് പോലെയുള്ളതൊക്കെ സാധനങ്ങൾ, സേഫ് സേഫ് പോലെയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്താൽ തുടച്ചാൽ മതി. ബിൽ മസ്റ്റ് മണ്ണുകൊണ്ടോ അല്ലെങ്കിൽ സീലോണ്ടോ ഒക്കെ ഒന്ന് തുടച്ചാൽ മതി. നജസ് എന്താ അതിൻ്റെ ഉള്ളിലേക്ക് നജസ് കയറൂലല്ലോ എന്നർത്ഥം. ഉള്ളിലേക്ക് നജസ് കയറാത്ത സാധനം എന്നർത്ഥം. കത്തി, കത്തിയൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ കോ കോയിനർത്ഥ കത്തി, ആ കത്തിയൊക്കെ എന്ത് ചെയ്താൽ മതി, മണ്ണിലോ സീലോണ്ടൊക്കെ തുടച്ചാൽ മതി.
ആ
കാരണം ഉള്ളിലേക്ക് നജസ് കയറുന്നില്ലല്ലോ. ഇനി ഭൂമിയിൽ നജസാകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. വൈദാ ദഹബ അസറു നജാസത്തി അനിൽ അർദി, ഭൂമിയിൽ നിന്ന് നജസിൻ്റെ അസറൊക്കെ പോയി, കാഷ്ടം മൂത്രമൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഇപ്പൊ ഒന്നും കാണാനില്ല, ഇപ്പൊ ഒന്നും കാണാനില്ല. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? വൈദാ ദഹബ അസറു നജാസത്തി അനിൽ, ഭൂമിയുടെ നജസിൻ്റെ അസറൊക്കെ നീങ്ങിപ്പോയാൽ, ഓ ജഫത്ത്, അങ്ങനെ അത് വറ്റിപ്പോയി, ആ ശുദ്ധിയായി എന്നർത്ഥം. നജസ് വറ്റി ഉണങ്ങിയാൽ ശുദ്ധിയായി, ഞാൻ വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല, വേറൊന്നും ചെയ്യേണ്ടിയില്ല. വജാസത്ത് സ്വലാത്തു നിസ്കരിക്കാനും പറ്റും. പക്ഷെ ദൂന തയമും മിൻഹ, തയമും പറ്റൂല കേട്ടോ, ആ മണ്ണുകൊണ്ട് തയമും ചെയ്യാൻ പറ്റൂല, കാരണം ശുദ്ധിയുള്ളതാവണമെന്ന് ഷർത്ത് വെച്ചിട്ടുണ്ട്. വയതുഹൂറു മാബിഹ മിൻ ഷജരി, ഈ ഭൂമിയിലുള്ള മരം, വക്കലഇൻ, കലാന്ന എന്താ
അതെ, വക്കലഇൻ ഖായിമിൻ.
ആ ആ അതിലുള്ള അതിൽ മുളച്ചുണ്ടായിട്ടുള്ള പുല്ല്, മരം തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ശുദ്ധിയാകും. ബി ജഫാഫിഹി, ആ നജസായിട്ട് ഉണങ്ങിയാൽ മതി. ഭൂമിൻ്റെ ഹുക്കും തന്നെയാണെന്ന് അർത്ഥം. ഉം ജഫാ നേരത്തെയും പറഞ്ഞല്ലോ. ഹേതൂറു മാബിഹ, ഈ ഭൂമിയിലുള്ള സാധനങ്ങൾ എന്താവും, മരങ്ങളും മക്കലയും പുല്ലും മറ്റും കണ്ടല്ലോ, ഖായിമിൻ അതിൽ മുളച്ചുണ്ടായിട്ടുള്ള പുല്ല്, മുഷ്ബ് എന്നർത്ഥം കലക് എന്ന് പറഞ്ഞാൽ. ഖായിം എന്ന് പറഞ്ഞാൽ നാബിത്തും ഫി, അതിൽ മുളച്ചുണ്ടായിട്ടുള്ള അതും ബി ജഫാഫിഹി നജസായിട്ട് പറ്റിയാൽ മതി, നജസ് തൊട്ടായിട്ട് പറ്റിയാൽ മതി. ഇവിടെ അതിൻ്റെ അസറ് പോവും വേണം എന്ന് പറയുന്നുണ്ട്.
ചുമര്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൽ പെട്ടതാണത്രേ. അതിൽ ഉറപ്പിച്ച സാധനങ്ങളൊക്കെ അതിൽ പെട്ടു. ഭൂമി മാത്രമല്ല, മരങ്ങൾ മാത്രമല്ല, ഭൂമിയിൽ ഉറപ്പിച്ച സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതിനൊക്കെ ഈ ഹുക്കുമാണ്. അതിനൊന്നും വെള്ളം എടുത്ത് എന്താക്കേണ്ടിയില്ല, കഴുകേണ്ട ആവശ്യം ഇല്ല. അവിടെയൊക്കെ നജസായിട്ടുണ്ടെങ്കിൽ ഭൂമിയിലുള്ളേ സ്ഥാപിക്കപ്പെട്ട സാധനങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഹുക്കുമാണ്. ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട മരം പോലെയുള്ള എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യുന്നത്, അത് കഴുകി വൃത്തിയാക്കേണ്ടതൊന്നുമില്ല. അതിലാ നജസാട് പറ്റി നജസിൻ്റെ അസർ അങ്ങോട്ട് പോയാൽ മതി. വാതിലൊക്കെ ഉണ്ടാവൂലേ, വാതില്
ആ ആ
അതൊക്കെ പേര് പെട്ടതല്ലേ.
അതെ അതെ.
ഇനി വാ യത്ഹുറു നജാസത്തിന് ഇസ്തഹാലത്ത് അയിനുവ, തരം മാറിയ നജസ് ശുദ്ധിയാകും. ഇസ്തഹാലത്ത് തടി എന്തായി മറ്റൊന്നാക്കി തരം മറിഞ്ഞു, തരം മറിഞ്ഞു ഇസ്തഹാലത്ത്. കാരണം ഉദാഹരണം കാൻ സാറത്ത് മിൽഹൻ, ഒരു നജസ് ഉപ്പായി തീർന്നു, മണ്ണായി തീർന്നു. അവ എത്തറക്കത്ത് പിന്നാരി, അല്ലെങ്കിൽ തീയോട് കരിഞ്ഞ് വെണ്ണീരായി മാറി. ഇപ്പൊ സാധനം മറ്റൊന്നായി മാറിയില്ലേ, ഇസ്തിഹാലത്ത് ഐനുഹ, അതോടുകൂടി ശുദ്ധിയായി മാറി. സുർക്കിയായാലൊക്കെ ശുദ്ധിയാവെന്ന് പറയണ്ടല്ലോ അതിൻ്റെ ഭാഗം ഷാഫി മദബിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. തരം മാറിയാലും ശുദ്ധിയാണ് സാധനം. ഇപ്പൊ സുർക്കേ ഉള്ളൂ ഇപ്പൊ നമ്മളെ മദബില്. പിന്നെ എന്നാലും തൽക്കാലം അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് നാളെ പറയാം അല്ലേ? സംശയമുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഇപ്പോഴത്തെ ഒന്നുകൂടെ പറഞ്ഞേ, തത്തുഹുർ നജാസത്തുൻ ഇസ്തിഹാലത്ത് അയിൻസാറത്തുൻ.
ഒരു നജസ് ശുദ്ധിയായി, ഒരു നജസ് ശുദ്ധിയാവും. എങ്ങനത്തെ നജസ്? ഇസ്തഹാലത്ത് ഐനുഹ, അതിൻ്റെ തടി മറ്റൊരു വസ്തുവായി രൂപാന്തരപ്പെട്ടു. കാൻ സാറത്ത് മിൽഹൻ, ഒരു നജസ് എന്താക്കി ഉപ്പായി മാറി, അല്ലെങ്കിൽ മണ്ണായി, അങ്ങനെ എന്തൊക്കെയായി. അപ്പൊ തരം മാറിയില്ല, സാധനം മറ്റൊന്നായി മാറിയില്ല, അയിന് മാറി, ഇസ്തഹാല തഗയ്യറ. അല്ലെങ്കിൽ തീയോട് കരിഞ്ഞു, അപ്പൊ അതെന്തായി വെണ്ണീര് എന്നുള്ള അവസ്ഥയ്ക്ക് മാറി, അയിന് മാറി. ഒരു കാഷ്ടം, ഉണങ്ങിയ കാഷ്ടം ഉണ്ടായിരുന്നു, അത് കരിച്ചാട്ടെന്തായി പിന്നെ വെണ്ണീരായി, ശുദ്ധിയായി. അപ്പൊ ഭൂമിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്? ഭൂമിയോ ഇഷ്ടിക കല്ലോ ഒക്കെ അതിൽ പെട്ടു കേട്ടോ. ഇഷ്ടിക അങ്ങനെയുള്ളതൊക്കെ ടൈൽസൊക്കെ അതിൽ പെട്ടു. ഭൂമിയിലിങ്ങനെ പ്രവേശിച്ച് നിൽക്കുന്ന പിരിഞ്ഞതല്ലാത്ത സാധനങ്ങളൊക്കെ, ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന വസ്തുക്കളൊക്കെ, കല്ല്, ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന വസ്തുക്കളൊക്കെ നജസാട് പോയാൽ എന്താവും? ശുദ്ധിയാകും.
അപ്പൊ ഈ ഹിത്തറക്കത്ത് ബിനാരി കൂടില്ലേ?
ആ അതുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ തീ കൊണ്ട് കരിഞ്ഞു ഒരു നേഴ്സ്, കരിഞ്ഞാൽ പിന്നെന്തായി? വെണ്ണീരായി മാറിയില്ലേ? അപ്പോഴും ശുദ്ധിയായി തീരുന്നതാണ്. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളെ പെടുത്തട്ടെ. അള്ളാഹു അവൻ്റെ സ്വാലിഹീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.